Guys, welcome back to my channel THEJAS VLOGGER. Mahatma അയ്യങ്കാളിയുടെ സ്മൃതി ദിനാചരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിപാടിയിൽ മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മനാടായ വെങ്ങാനൂരിൽ വേടൻ എത്തിയതിനെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്.
തലപ്പാവിനെന്ത് തിളക്കം, തലപ്പാവിനെന്ത് തിളക്കം, എന്റെ തലപ്പാവിനെന്ത് തിളക്കം.
വേടനെ കാണാൻ ഇവിടെ എത്തിച്ചേർന്നത് ആയിരക്കണക്കിന് ആൾക്കാരാണ്. മഹാത്മാ അയ്യങ്കാളിയുടെ സ്മൃതി മണ്ഡപത്തിൽ വേടൻ പുഷ്പാർച്ചന നടത്തി. വേടൻ വേദിയിലെത്തിയപ്പോൾ ആരാധകർ കൈയടിക്കാനും ആർത്തു വിളിക്കാനും തുടങ്ങി.
ഓ മക്കളെ, വരാടാ കന്ന് കാണാടാ. പട്ടികജാതി, ദളിത്, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെ ഒരു വലിയ പ്രശ്നം ഒത്തൊരുമയില്ലാത്തതാണ്. നമ്മളുടെ സാഹോദര്യമില്ലായ്മ ഇവിടെയുള്ള സനാതനധർമ്മവാദികൾ വലിയ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട് നമ്മളെ ഡിവൈഡ് ചെയ്യാൻ. അത് ഇപ്പോഴത്തെ നമ്മുടെ എല്ലാ യുവതലമുറയ്ക്കും മനസ്സിലാക്കണം. നമ്മളെപ്പോഴും യുണൈറ്റഡ് ആയിരിക്കണം. ഒരു വലിയ രാഷ്ട്രീയ ശക്തിയായി മാറാൻ നമുക്ക് സാധിക്കട്ടെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വേടൻ രചിച്ച തലപ്പാവിനെന്ത് തിളക്കം എന്ന വരികളിലൂടെ പ്രസംഗം അവസാനിപ്പിച്ചു.
ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ്, ആ കല്ലുകൊണ്ട് എന്റെ മുഖം മുറിഞ്ഞ്, ആ കല്ലു പെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടി ഏറി പായുമ്പോൾ എന്റെ തലപ്പാവിനെന്ത് തിളക്കം. ഈ തിരുവനന്തപുരം നഗരത്തിന്റെ രാജവീതിയില് നമ്മളെ പോലെയുള്ള ജനങ്ങൾക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയില് ഇവിടെ വില്ലുവണ്ടി ഓടിച്ച് നമ്മുടെ ധീരതയ്ക്ക് പ്രതീകമായി നിന്ന ഒരാളുണ്ടായിരുന്നു. ആളുടെ പേരെന്താണ്? പേരെന്താണ്? മഹാവീരൻ അയ്യങ്കാളി. പോയിട്ട് വരാം, പോയിട്ട് വരാം മക്കളെ. ഇതിനും വലിയൊരു വേദി ഞാൻ കാണാൻ പറ്റട്ടെ. നന്ദിയുണ്ട് ഒരുപാട്. പോയിട്ട് വരാം.
സാധുജന പരിപാലന സംഘം വേടന് മഹാത്മാ അയ്യങ്കാളിയുടെ വില്ലുവണ്ടി പുരസ്കാരം നൽകി.
തലപ്പാവിനെന്ത് തിളക്കം, തലപ്പാവിനെന്ത് തിളക്കം, എന്റെ തലപ്പാവിനെന്ത് തിളക്കം.